ഗ്രാമങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രയിൽ ഇന്ന് ഞാൻ പോയിരിക്കുന്നത് രാജപുരം ക്രിസ്തുരാജ് ദേവാലയത്തിലേക്കാണ്. ഓരോ പ്രദേശത്തിൻ്റെയും ശക്തി കേന്ദ്രം അവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ആരാധനാലയങ്ങളാണ്. രാജപുരം ക്രിസ്തുരാജ് ദേവാലയത്തിൽ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാളിനോടനുബന്ധിച്ച് വളരെ ലളിതമായ രീതിയിൽ ഈ തിരുനാൾ ആഘോഷിക്കുകയുണ്ടായി. ലാളിത്യം ജീവിത മാതൃകയാക്കി ഔദ്യോഗിക സ്ഥാനം രാജിവെച്ച് വിനീതനായി ക്രിസ്തുമാർഗം പിന്തുടരുന്ന നല്ലൊരിടയനായ ജേക്കബ് മുരിക്കൽ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ പന്ത്രണ്ട് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണവും നടന്നു. ഭക്തിസാന്ദ്രവും തീക്ഷ്ണത നിറഞ്ഞതുമായ വിശുദ്ധ കുർബാനയിൽ ഇടവ സമൂഹം ഒന്നടങ്കം ഭക്തിപൂർവം പങ്കെടുത്തു. പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത് ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികൾക്കൊപ്പം ശാന്തമായി നിൽക്കുന്ന മുരിക്കൽ പിതാവിനെയാണ്. വിശുദ്ധിയുടെ വെണ്മ വസ്ത്രങ്ങൾ ധരിച്ച കുട്ടികളെല്ലാവരും പിതാവിനൊപ്പം വളരെ സന്തോഷത്തോടെ ഫോട്ടോ എടുക്കാനായി നിൽക്കുന്നു. ഇതേപോലെ വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കുട്ടികൾ നിൽക്കുന്നത് കാണുമ്പോൾ അറിയാതെ എൻ്റെ ബാല്യകാലവും ആദ്യ കുർബാന സ്വീകരണവും ഞാൻ ഓർത്തുപോയി. ബാഹ്യമായ ഒരുക്കങ്ങൾ അധികമില്ലായിരുന്നു എങ്കിലും അതും വളരെ മനോഹരമായിരുന്നു. പിന്നീട് നടന്നത് പുഴുക്കുനേർച്ചയായിരുന്നു. ചുരുക്കം ചില ദേവാലയങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള നേർച്ച നടക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. കൂട്ടായ്മയുടെയും പരസ്പര സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒത്തുചേരലിൻ്റെയും ഒക്കെ ഒരു പ്രതീകമായി ഈ പുഴുക്കുനേർച്ചയും ഇവിടെ നടത്തി വരുന്നു. കൃഷിക്കാരാണ് കേട്ടോ ഈ പുഴുക്കിനാവശ്യമായ കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ ഇവിടെ എത്തിക്കുന്നത്. അതുമൂലം വരും വർഷങ്ങളിൽ കാർഷിക മേഖലയിൽ നിന്നും മികച്ച വിളവ് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസവും ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതാ ഈ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്ന കുറച്ചാളുകളെ കണ്ടില്ലേ? ചെന്നപ്പോൾ മുതൽ ഞാൻ ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവര് ഈ ദേവാലയത്തിലെ മത അധ്യാപകരാണ്. ക്യാമറ കണ്ടപ്പോൾ ചിലർക്ക് നാണം, ചിലർക്ക് പരിഭവം, ചിലർക്ക് വീഡിയോയിൽ ഞങ്ങളെക്കൂടി ഉൾപ്പെടുത്തണമെന്നുള്ള അപേക്ഷ. എന്താണേലും ചെറിയൊരു വീഡിയോ എടുത്തു കേട്ടോ. ദേവാലയത്തിനുള്ളിൽ നിന്നും അധികം ആരുടെയും വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് സാധിച്ചില്ല കേട്ടോ. അല്ലെങ്കിലും അവിടെ നിന്ന് അധികം വീഡിയോസൊന്നും എടുക്കുന്നതും ശരിയല്ലല്ലോ. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒക്കെ നാട്ടുകാർ കണ്ടു കഴിയുമ്പോൾ ചിലർക്ക് ചമ്മലുണ്ടാകാറുണ്ട്. അങ്ങനെ ചമ്മിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഭക്ഷണം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ജീവിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, അല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ജീവിക്കുന്നവരല്ലല്ലോ. ഇതൊരു നേർച്ചയാണ്. കൂട്ടായ്മയുടെയും പരസ്പര സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും ഒക്കെ ഒരു പ്രതീകം. ഇതിൽ പങ്കുചേരാൻ പറ്റിയതിൽ നമുക്ക് സന്തോഷിക്കാം. നല്ല തമ്പുരാനോട് നന്ദി പറയാം. വീഡിയോസൊക്കെ എടുത്തു നടക്കുമ്പോൾ പരിചയമുള്ള ധാരാളം മുഖങ്ങൾ കാണാറുണ്ട്.
ഒരു ചെറു പുഞ്ചിരി കൊണ്ടെങ്കിലും ആ സ്നേഹം അവർ നമ്മളെ അറിയിക്കുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നാറുണ്ട്. എൻ്റെ ഒരുപാട് ഫേസ്ബുക്ക് സുഹൃത്തുക്കളെ കാണാനും പരിചയപ്പെടാനും ഈ ഒരു കൊച്ചു ഗ്രാമത്തിലൂടെയുള്ള യാത്രയിൽ എനിക്ക് സാധിച്ചു. ഇത് വിദേശത്തുള്ള എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കളാണ്. എല്ലാ വീഡിയോസും കാണാറുണ്ടെന്ന് അവർ പറഞ്ഞു. പേര് ചോദിച്ചെങ്കിലും ഞാൻ വിട്ടുപോയി. രണ്ട് ഇരട്ടക്കുട്ടികളാണ് അവർക്ക്. പേര് മറന്നുപോയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ രുചികരമായ പുഴുക്ക് നേർച്ചയ്ക്ക് ശേഷം പള്ളിയുടെ മുമ്പുവശത്ത് വന്നപ്പോൾ പിതാവ് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പോകാനായി ഇറങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മനോഹരവും വ്യത്യസ്തവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.